മെസ്സിയുടെ ഇരട്ട ഗോളിന്റെ പിൻബലത്തിൽ വിജയം കൈവരിച്ച intermiami ഷീൽഡിൽ മുത്തമിട്ടപ്പോൾ അത് മെസ്സിയുടെ കരിയറിലെ 46-ാം കിരീടമായി മാറി. മെസ്സിയുടെ വരവോടുകൂടി മികച്ച കുതിപ്പ് തുടരുന്ന ഇന്റർ മിയാമിക്ക് ഇത് 2 വർഷത്തിനിടയിൽ രണ്ടാമത്തെ ട്രോഫിയാണ് നേടാനാകുന്നത്. MLSൽ അവസാന സ്ഥാനക്കാരായിരുന്ന മിയാമിക്ക് കിരീടത്തിലേക്ക് കുതിക്കാനായതിൽ മെസ്സിയുടെ പങ്ക് വളരെ വലുതാണ്. തന്റെ ബാഴ്സയിലെ സഹതാരങ്ങളായ ആൽബ, സുവാരസ്, ബുസ്കറ്റ്സ് എന്നിവരെ ടീമിലെത്തിക്കാനായത് വഴി മിയാമിക്ക് കൂടുതൽ ശക്തി കൈവരിക്കാനായി. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ മെസ്സി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മെസ്സിയുടെ ഇരട്ട ഗോളിന്റെ പിൻബലത്തിൽ ടേബിളിലെ രണ്ടാം സ്ഥാനക്കാരായ കൊളംബസിനെ 3-2 എന്ന സ്കോറിന് പരാജയപ്പെടുത്തി മിയാമി സപ്പോർട്ടേഴ്സ് ഷീൽഡ് കരസ്ഥമാക്കി. 45-ാം മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറന്നത്. ഉയർന്നു വന്ന ആൽബയുടെ ഒരു മികച്ച പാസ് പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും മെസ്സി പുഷ്പം പോലെ കൈപ്പിടിയിലാക്കി രണ്ട് ഡിഫൻഡർമാരെ വെട്ടിച്ച് മുന്നിലോട്ട് കുതിച്ചു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മുന്നോട്ട് വന്ന ഗോൾ കീപ്പറെ കബളിപ്പിച്ച് ചെറുതായി പന്തിനെ ദിശ തിരിച്ച് ഗോളിലേക്ക്. കണ്ടുനിന്നവർ തലയിൽ കൈവച്ച് മെസ്സി മെസ്സി എന്ന് ആർത്തു വിളിച്ചു. അധികം താമസിയാതെ ആദ്യ പകുതിയുടെ അധിക മിനിറ്റിൽ മിയാമിക്ക് അനുകൂലമായി ഒരു ഫ്രീ കിക്ക്. പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും ഏകദേശം 22 അടി അകലെ ഫ്രീ കിക്ക് എടുക്കാൻ വന്നത് ഫ്രീ കിക്കിന്റെ തമ്പുരാൻ സാക്ഷാൽ ലയണൽ മെസ്സി. ചുമ്മാതാണെങ്കിലും ഗോൾ പോസ്റ്റിന്റെ മുന്നിൽ മതിലായി എതിർ ടീമിലെ കളിക്കാർ വരി വരിയായി നിന്നു. കളിക്കാർ തീർത്ത മതിലിന് പിറകിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഗോൾ കീപ്പർ. മെസ്സിയുടെ ഇടങ്കാലിൽ നിന്നും അതാ ആ മനോഹരമായ ഫ്രീ കിക്ക്. പ്രതിരോധ മതിലിനെ ഭേദിച്ച് ഗോൾ പോസ്റ്റിന്റെ വലത്തെ മൂലയിൽ തൊട്ടുരുമി ഗോളിലേക്ക്. ഗോളിക്ക് ബോൾ നോക്കി നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. Messi magic. മെസ്സിയുടെ രണ്ടാമത്തെ ഗോൾ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മിയാമി 2 ഗോളിന് മുന്നിൽ. പിന്നീട് 2 ഗോൾ വഴങ്ങിയെങ്കിലും 48-ാം മിനിറ്റിൽ സുവാരസിന്റെ ഒരു ഗോളിന്റെ പിൻബലത്തിൽ 3-2-ന്റെ വിജയം.